ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ, ഏകദേശം ഒരു മാസത്തോളമായി. കാരണം നാട്ടിലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണല്ലോ പോയത് നാട്ടിൽ പോവാണ്, അപ്പോൾ ഒരു മാസത്തേക്ക് ഇങ്ങനെ വീഡിയോ ഒന്നും ഉണ്ടാവില്ല എന്ന്. ഇപ്പോൾ ക്രിയേറ്റേഴ്സ് ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രൊഫൈല് പേജാക്കി മാറ്റുന്ന ഒരു പോളിസി ഫേസ്ബുക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇഷ്ടം പോലെ ക്രിയേറ്റേഴ്സ്, അതായത് എല്ലാ മിക്കവാറും ഞാൻ കാണുന്ന അല്ലെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരുടെയും അക്കൗണ്ട് ഇപ്പം പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്തിട്ട് മണി ഏൺ ചെയ്യാനുള്ള സോഴ്സുകൾ അവർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള സ്ഥാനത്ത് പലപ്പോഴും നമ്മുടെ പ്രൈവസിക്ക് ഭയങ്കരമായിട്ട് ബാധിക്കാറുണ്ട് അല്ലേ. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പോലും നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് കയറി വരിക, അക്കൗണ്ടിലേക്ക് മാറ്റി. നമ്മുടെ പ്രൊഫൈലിലാണെങ്കിൽ അങ്ങനെ അധികം നമുക്ക് ആഡുകളൊന്നും വരത്തില്ല. ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളെല്ലാം നമ്മുടെ ഫേസ്ബുക്കിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ ലൈക്ക് ചെയ്യാത്ത ഫോളോ ചെയ്യാത്തതുമായ പേജുകൾ കയറി വരിക. പിന്നെ നമ്മളെ ഫോളോ ചെയ്യുന്നവർ പോലും ആവശ്യമില്ലാതെ നമ്മുടെ മെസ്സഞ്ചറിൽ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുക. ഹലോ, ഹായ്, ഗുഡ് മോർണിംഗ്, കഴിച്ചോ കുടിച്ചോ, ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലില്ല, അവർ നമ്മളെ പക്ഷെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള ആൾക്കാർ വരെ ചുമ്മാ നമുക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചു കൊടുക്കും. എസ്പെഷ്യലി അത് ലേഡീസിനാണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പം അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് തന്നിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് വെച്ചു ഒരാളെ, പക്ഷേ അവർ നമ്മളെ ഫ്രണ്ട് റിക്വസ്റ്റ് തരുമ്പം തന്നെ അവർ നമ്മുടെ ഫോളോ ലിസ്റ്റിലേക്ക് വരികയാണ്. അപ്പം നമ്മൾ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ ഫോളോ ലിസ്റ്റിൽ അവർ വരുന്നുണ്ട്. അല്ലെങ്കിൽ അവർ നമ്മുടെ അക്കൗണ്ട് എടുത്തിട്ട് ഫ്രണ്ട് റിക്വസ്റ്റ് തന്നെങ്കിൽ പോലും അവർ അൺഫോളോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ചെയ്തെങ്കിൽ മാത്രമേ അവർ അൺഫോളോ ആകത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ഓട്ടോമാറ്റിക്കായിട്ട് ഫോളോ ആണ്. പക്ഷെ അന്നേരം നമുക്ക് അവർക്ക് നമ്മളെ മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷനുണ്ട്. അതായത് മെസ്സഞ്ചറിൽ ഇഷ്ടംപോലെ മെസ്സേജ് ഒത്തിരി പേര് എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, ആവശ്യമില്ലാതെ നമുക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്, എവിടുന്നാണെന്നറിയില്ല, കോള് രാത്രിയിലൊക്കെ കോൾസ് വരുന്നുണ്ട്. അപ്പോൾ ആ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ നമുക്ക് അവരുടെ കോള് റെസ്ട്രിക്റ്റ് ചെയ്യാതെ അവർ അയക്കുന്ന മെസ്സേജ് റിക്വസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷന് മാത്രം പോയി കിടക്കുന്ന ഒരു ഓപ്ഷൻ നമുക്ക് ഓൺ ആക്കാം. അതായത് അവർ നമ്മുടെ ഫോളോ ലിസ്റ്റ് ലിസ്റ്റ് ചെയ്ത് മാറത്തില്ല, അല്ലെ അവർ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റ് ചെയ്ത് മാറത്തില്ല. പക്ഷേ അവർക്ക് നമുക്ക് അവർക്ക് നമ്മളെ മെസ്സേജ് അയക്കാനോ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനോ മെസ്സഞ്ചർ വഴി പറ്റത്തില്ല. അത് പക്ഷെ അവർക്ക് മനസ്സിലാവത്തില്ല നമ്മൾക്ക് നമ്മൾ അവരെ ബ്ലോക്ക് ചെയ്തേക്കുവാണെന്നോ അല്ലെ നമ്മൾ അവരെ റെസ്ട്രിക്റ്റ് ചെയ്തേക്കുവാണെന്നോ ആ ഒരു ഓപ്ഷനിലേക്ക് അവർ നമ്മളെ ആക്കി ഇട്ടേക്കാണ് എന്നുള്ളത് അവർക്കൊരിക്കലും മനസ്സിലാകത്തില്ല. പക്ഷേ അതേസമയം അവർ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ അവർ നമ്മളെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് സ്ക്രീൻ റെക്കോർഡ് വഴി ഒന്ന് നോക്കാം.
ഞാൻ ആദ്യം എൻ്റെ മെസ്സഞ്ചറിലേക്കൊന്ന് പോവാണ്. മെസ്സഞ്ചർ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തു. എൻ്റെ തൊട്ട് താഴെയായിട്ട് മെനു എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. ആ മെനുവിനകത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും മുകളിൽ സെറ്റിങ്സ് കാണുന്നുണ്ട്. എല്ലാ ഫോണിലും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, ചിലർക്ക് മുകളിൽ അല്ലെങ്കിൽ ചിലർക്ക് താഴെയായിട്ടായിരിക്കും ഈ സെറ്റിങ്സ്. ആ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കൊടുത്താലൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൈവസി ആൻഡ് സേഫ്റ്റി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. പ്രൈവസി ആൻഡ് സേഫ്റ്റി അപ്പം അതിനകത്തേക്ക് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് താഴേക്കാക്കി കൊടുക്കുവാണെങ്കിൽ റെസ്ട്രിക്റ്റഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് കാണും, ബ്ലോക്ക്ഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് കാണും. ബ്ലോക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ അവരെ ബ്ലോക്ക് ചെയ്ത് വിടുകയാണ്, പിന്നെ അവർക്ക് നമ്മുടെ പ്രൊഫൈൽ ഒന്നും കാണാൻ പറ്റില്ല. അതേസമയം റെസ്ട്രിക്റ്റഡ് അക്കൗണ്ടിലേക്ക് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിതുവരെ ആരെയും റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് learn how to restrict work എന്നുള്ളത് നിങ്ങൾ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നുള്ളതൊന്ന് കാണിച്ചു തരാം. See less of someone, hide your activity, unrestricted any time. ഏത് സമയം വേണമെങ്കിലും നമുക്ക് ഈ റെസ്ട്രിക്റ്റ് ചെയ്ത ആളെ അൺറെസ്ട്രിക്റ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ലിസ്റ്റ് നമുക്ക് കാണിച്ചിട്ട് hide your active, the person won't see when you have read the message or your active status. അതായത് അവരുടെ മെസ്സേജ് നമ്മൾ കണ്ടതായിട്ടോ ഒന്നും അവർക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലത്തില്ല. പിന്നെ നമ്മൾ മീൻസ് ആക്റ്റീവ് ആണോ എന്നുള്ളത് നമുക്ക് മെസ്സഞ്ചറിൽ കയറി നോക്കാൻ പറ്റുമല്ലോ. ഒരാൾ ലൈവിലുണ്ടോ അല്ല എന്നുണ്ടെങ്കിൽ അവരെത്ര നേരമായിട്ട് ഓൺലൈനിൽ വന്നിട്ടെന്നൊക്കെ കാണാൻ പറ്റുമല്ലോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ നമ്മുടെ ഓൺലൈൻ സ്റ്റാറ്റസ് ഒന്നും അവർക്ക് മനസ്സിലാകത്തില്ല. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് നോക്കി കൊടുക്കുവാണ്. എന്നിട്ട് ഇവിടെ ഈ പ്ലസ് ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഏറ്റവും മുകളിൽ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ആദ്യം കാണുന്ന ആളിനെ അങ്ങോട്ടേക്കൊന്ന് ചെയ്യാണ് കേട്ടോ. അപ്പം അവരിവിടെ കാണിക്കുന്നുണ്ട് റെസ്ട്രിക്റ്റ് അഞ്ജലി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത്. അഞ്ജലി എൻ്റെ കസിനാണ്, ഞാൻ ഒരിക്കലും അവളെ റെസ്ട്രിക്റ്റ് ചെയ്യത്തില്ല. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രം നമുക്ക് അതിനകത്ത് റെസ്ട്രിക്റ്റ് കൊടുക്കുകയാണെങ്കിൽ അഞ്ജലി റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അഞ്ജലി നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇത് സംഭവം വരുന്നത്, അഞ്ജലി എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജ് എല്ലാം റിക്വസ്റ്റ് മെസ്സേജസ് എന്ന് പറയുന്നൊരു ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. അവർ കോൾ ചെയ്താലോ അവർ മെസ്സേജ് അയച്ചാലോ നമുക്ക് കിട്ടത്തില്ല. നമ്മൾ പർപ്പസ്ലി പോയി റിക്വസ്റ്റഡ് മെസ്സേജ് പോയി നോക്കിയെങ്കിൽ മാത്രമേ അതിനകത്ത് ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുള്ളൂ എന്ന് കാണാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മുടെ നോർമൽ നമ്മുടെ മെസ്സഞ്ചർ ലിസ്റ്റിലേക്ക് മെസ്സഞ്ചർ മെസ്സഞ്ചർ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നോർമലായിട്ട് ആൾക്കാർക്ക് മെസ്സേജ് അയക്കുന്ന ആ ഒരു ലിസ്റ്റിലേക്ക് ഇതൊരിക്കലും വരത്തില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ശല്യങ്ങൾ ആർക്കും ആരെങ്കിലും ഉണ്ടോ, പക്ഷെ അവർ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ട, നമ്മുടെ ഫോളോ ലിസ്റ്റിൽ അവർ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പോസ്റ്റുകളൊക്കെ അവർക്ക് കാണാൻ പറ്റും, നമ്മളിടുന്ന എല്ലാ സംഭവവും കാണാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവരുടെ നമുക്ക് മെസ്സഞ്ചറിൽ നിന്ന് അവരെ റെസ്ട്രിക്റ്റ് ചെയ്ത് അവരെ റിക്വസ്റ്റഡ് എന്ന് പറയുന്നൊരു ഓപ്ഷനിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Suraj signing off. Bye bye.